CHERUPUZHA ഗ്രാമപഞ്ചായത്തും GRS renewable എനർജിയും KSEBയും SBIയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സൗജന്യ സോളാർ ബോധവൽക്കരണ ശില്പശാലയും വായ്പാ മേളയും സംഘടിപ്പിച്ചു. വീടുകളിലും സ്ഥാപനങ്ങളിലും സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന്റെ പ്രാധാന്യവും സർക്കാർ സബ്സിഡി പദ്ധതികളുടെയും വായ്പാ സൗകര്യങ്ങളുടെയും വിശദാംശങ്ങളും പങ്കെടുക്കുന്നവർക്ക് ലഭ്യമാക്കുന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതി വിശദീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഞാൻ എന്റെ ചില സംശയങ്ങൾ കൂടെ ആദ്യം പറയാൻ വേണ്ടി ആഗ്രഹിക്കുക. ഒന്ന്, 6 മാസം മഴ ഇപ്പോൾ ഈ കൊല്ലം, കാരണം അതിൽ കൂടുതൽ കാലമുണ്ട്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ, എപ്പോഴും മൂടിക്കിടക്കുന്ന സാഹചര്യത്തിൽ വൈദ്യുതി ഉൽപാദനം കുറയില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ സംശയം.
ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അധ്യക്ഷനായി.
ചാർജ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈശ്വരൻ ഫ്രീ ആയി തരുന്ന സൗരോർജ്ജം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പല പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സോളാർ പുകപ്പുര പദ്ധതി എന്ന പ്രോഗ്രാം ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ പലയിടത്തുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഏജൻസിയാണ് ഇപ്പോൾ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചെന്ന് നമുക്ക് വേണ്ട എല്ലാ ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. നമ്മൾ ഇലക്ട്രിസിറ്റിക്ക് കൂടുതൽ ചാർജ് കൊടുക്കുമ്പോൾ സോളാർ പദ്ധതിയിൽ പെടുത്തിക്കൊണ്ട് നമ്മുടെ പുരപ്പുരയിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ ഈ സോളാർ പദ്ധതി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു
KL Antony class എടുത്തു.
1023 കോടി രൂപയോളം ഇന്നലെ വരെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഏകദേശം 1,50,000-ത്തിലധികം ആളുകൾ ഈ സ്കീമിൽ കേരളത്തിൽ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം കേരളത്തിന്റെ ടാർഗറ്റ് 75,000 ഇൻസ്റ്റാളേഷൻസ് ആയിരുന്നെങ്കിൽ ഏകദേശം 88,000 ഇൻസ്റ്റാളേഷൻസ് കേരളത്തിൽ നടന്നു. ഈ വർഷം 1.5 ലക്ഷം ഇൻസ്റ്റാളേഷൻസ് ആണ് നടക്കണമെന്ന് കേരള ഗവൺമെന്റ് പ്ലാൻ ചെയ്തത്. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിനുള്ള ടാർഗറ്റും അതാണ്. ഏകദേശം 75,000 ഇൻസ്റ്റാളേഷൻ മാത്രമേ ഇതുവരെ നടന്നിട്ടുള്ളൂ, 6 മാസം കഴിഞ്ഞ സമയത്ത്. ഈ ഒരു സ്കീമിന്റെ കാലാവധി 2027 മാർച്ച് 31-ാം തീയതി വരെയോ, അല്ലെങ്കിൽ എന്നാണോ ഈ 65,000 കോടി രൂപ തീരുന്നത്, അതുവരെയാണ്. അപ്പൊ നിലവിൽ എന്തായാലും 2027 മാർച്ച് 31-ാം തീയതി വരെ ഈ സ്കീം തുടരും. അപ്പോൾ ഇത് സാധാരണക്കാർക്ക് സബ്സിഡിയോടുകൂടി സോളാർ ചെയ്യാൻ, ഏതൊരാൾക്കും സോളാർ ചെയ്യാൻ സാധിക്കണം എന്നുള്ള രീതിയിലാണ് ഈ സ്കീം വന്നത്. അപ്പോൾ ഇതിനോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അതിന് മുന്നേ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ ഒരു സ്കീം നിലവിൽ കേരളത്തിലെ കൺസ്യൂമേഴ്സിന് മാത്രമാണ് സബ്സിഡി ഉള്ളതെങ്കിൽ പോലും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും, ഓരോ ജില്ലയിൽ നിന്നും ഒരു ഗ്രാമത്തെ സോളാർ വൽക്കരിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് 1 കോടി രൂപ ഗ്രാന്റായിട്ട് ഓൾറെഡി ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഏകദേശം 800 കോടി രൂപയാണ് ഈ ഇനത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലും കളക്ടറുടെ നേതൃത്വത്തിൽ, പല ജില്ലകളിലും, എറണാകുളം, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ മീറ്റിങ്ങുകൾ നടന്നിരുന്നു. അപ്പോൾ ഒരു ജില്ലയിൽ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലാണ് ഇത്തരത്തിലൊരു അവസരം കിട്ടുക. അപ്പോൾ മറ്റു പല ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ട് നടന്നുള്ള ചർച്ചകളിൽ വന്ന ഒരു കാര്യം.
സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, ടി പി ചന്ദ്രൻ, ഡെന്നി കവാലം, വി ആർ സുനിൽ, ജെ സെബാസ്റ്റ്യൻ, George Joseph, Boban Kochuparambil, Sojan Jose, Rajesh Panamattam എന്നിവരും സംസാരിച്ചു.
വൈദ്യുതി കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, വൈദ്യുതി പുറത്തുനിന്ന് മേടിക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം കേരളത്തിൻ്റെ ആഭ്യന്തര ഉപയോഗത്തിൻ്റെ 65 ശതമാനത്തോളം വൈദ്യുതിയും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മേടിക്കുന്നതാണ്. ഇന്ത്യയൊട്ടാകെയുള്ള വൈദ്യുതി നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ 2 രൂപയ്ക്ക് താഴെ യൂണിറ്റിന് റേറ്റുള്ള സംസ്ഥാനങ്ങളും ഏകദേശം 10 രൂപയോളം യൂണിറ്റ് റേറ്റുള്ള സംസ്ഥാനങ്ങളും ഉണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലാണ് നമ്മൾ മറ്റ് പുനരുപയോഗ ഊർജ മേഖലകളെക്കുറിച്ച് ചിന്തിക്കുകയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതിന് ഒരുപാട് സബ്സിഡികളും അങ്ങനെയുള്ള സഹകരണങ്ങളും ചെയ്ത് ആ മേഖലകളിൽ ഊർജ ഉൽപ്പാദനം മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ഏകദേശം 75,000 കോടി രൂപയോളം കേന്ദ്ര ഗവൺമെൻറ് ഈ പുരപ്പുറ സോളാർ പ്രൊജക്റ്റുകൾക്കായിട്ട് അടുത്ത 2 വർഷത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള അംഗീകൃത സോളാർ പ്ലാന്റ് നിർമ്മാതാക്കൾ വഴിയാണ്. ഈ സബ്സിഡി കിട്ടണമെങ്കിൽ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോർട്ടലിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇൻസ്റ്റാളേഴ്സിനെ സാധാരണക്കാർക്ക് ആ സബ്സിഡി മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
സോളാർ ലോൺ സംവിധാനങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ, പിഎം സൂര്യഘർ പദ്ധതിയിലെ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ സംബന്ധിച്ച് വിദഗ്ധർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ബാങ്ക് വായ്പ വിവര ക്യാമ്പും സോളാർ പ്രദർശനവും നടന്നു.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, CHERUPUZHA. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.